അമ്പേ അമ്പേ, കുറച്ച് വെള്ളം പുറത്തു കൂടെ പോയി. നോക്കുമ്പോൾ ചോറ് കുറച്ച് കമ്മിയുണ്ട് കേട്ടോ. തികയോ തികയും, തികയില്ലേ തികയില്ലേ, അങ്ങനെയുള്ളൊരു സ്ഥിതിയിൽ. അപ്പം അങ്ങനെ ചിലപ്പോൾ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചോറ് തികയാതെ ആയി കഴിഞ്ഞാൽ നമ്മുടെ പപ്പുവിന് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം നമുക്ക് എടുത്തെങ്കിലും കഴിക്കാൻ പറ്റില്ല. അപ്പം അത് കാരണം തികയില്ല തോന്നിക്കഴിഞ്ഞ ദിവസം നമ്മളിങ്ങനെ ചോറടുപ്പത്തേക്ക് ഇപ്പം നമ്മൾ ഉള്ളിൽ തന്നെ വെക്കാൻ തുടങ്ങി കേട്ടോ. ഉള്ളിൽ വെക്കാൻ തുടങ്ങിയതിൻ്റെ അവസ്ഥകൾ കണ്ടോ, കണ്ടില്ലേ? ഇത് കൂടെയൊക്കെ മൊത്തം ഇങ്ങനെയായി. ഇനിയിപ്പോൾ ചോറും ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് വെച്ച് പിന്നെ സാമ്പാറുണ്ട് കേട്ടോ ഇരിക്കണു. അപ്പം എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുണ്ടാക്കണം. ഞാൻ എൻ്റെ കോഴികൾക്ക് കുറച്ച് അരിയിട്ട് കൊടുക്കട്ടെ. ബാ മക്കളെ, ഒരു പാത്രം എന്തെങ്കിലും കൊടുക്കട്ടെ വിചാരിച്ചു. എന്നാ ബാ, എന്നാ ബാടി, ബ ബ ബ ബ ബ ബ ബ എന്നാ കൂട്ട് കയറിയ പിന്നെ ഇറങ്ങാൻ പാടില്ലല്ലോ. എന്നാ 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 ചാത്ത കണ്ടോ, നോക്കിയോക്ക്, അനുസരണയില്ല. എന്നാ ബാടാ ചാത്തപ്പോ, ബാ നാ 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 ബാ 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 അയ്യോ ബാ ബായോ വാണെങ്കി വന്ന് നിന്നോളി. ഇങ്ങോട്ട് ഇറങ്ങടാ ചാത്തപ്പ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അയ്യോ, ഈ പപ്പു എന്താ കാട്ടിക്കണത്? ചോറ് മൊത്തം കളഞ്ഞേക്കണു ഇവിടെ. കണ്ടോ, എത്ര നേരം വിളിക്കണവനെന്നറിയോ? മഴയത്ത് ഒരു തണുപ്പ് പിടിച്ച പോലെ, മനുഷ്യന്മാരുടെ പോലെയാണ് അവന് തണുപ്പ് പിടിച്ചേക്കണത്. എന്നറാ എന്നാ എന്നാ ബാ ബാ. ഈ ചാത്തപ്പൻ്റെ അതേപോലെയല്ലേ ഇവനെ കാണാൻ, അതേ ഷേപ്പൊക്കെ ഇട്ട്. വേറൊന്നും കൂടി ഉണ്ട് കേട്ടാ ഇപ്പം ഉണ്ടായത്. അത് കുറച്ച് ഉയരമുള്ള, കാലൊക്കെ നല്ല ഉയരമുള്ള സൈസാണ്, ഒരു ചോപ്പൻ അത് അതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ ഇതും ഇതും ഒരേപോലെയാണ് കേട്ടോ. ഒരേ കണ്ടോ, തിന്നാൻ കൊടുക്കാതെ ഒറ്റയ്ക്ക് രാജാവായിട്ട് നിൽക്കണുണ്ടല്ലേ. നാ തിന്നോളി, അവർ തിന്നട്ടെ. ഇവർ കഴിക്കണതിൻ്റെ ഇത് കണ്ടപ്പോൾ നമ്മുടെ പപ്പു ചോറുന്നുണ്ടോ? ഉച്ചയ്ക്ക് സാമ്പാർ കൂട്ടി ചോറ് കൊടുത്തിട്ട് ചോറ് കഴിച്ചിട്ടില്ല. അപ്പം അവിടെ കഴിച്ചിട്ട് ചോറും കുറച്ച് കളയുകയും ചെയ്തേക്കണം കേട്ടോ. എന്താ ചാടിയതാണ്, ചാടിയപ്പോൾ അവൻ്റെ പാത്രം അങ്ങോട്ട് മറിഞ്ഞു പോയിട്ടേ. വിശക്കുമ്പോൾ അതേപോലെ കോഴികൾക്ക് തിന്നാട്ട് കൊടുത്താൽ മതി. അവനൊന്നും കഴിക്കാതിരിക്കുക വെച്ചാൽ കോഴികൾക്ക് തിന്നാട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ അവൻ വേഗം കഴിക്കും. അപ്പോൾ അവൻ്റെ വയറെന്നറിയാം.
ഇതെന്തിനാന്നറിയോ, നമുക്കേ ആര്യവേപ്പിൻ്റെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഒന്ന് മുഖത്ത് തേക്കാൻ വേണ്ടിയിട്ട് മഞ്ഞളും കസ്തൂരി മഞ്ഞളും വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. മുഖം കണ്ടില്ലേ നല്ല പോലെ കുരു വന്ന് പൊത്തിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ടേ അപ്പം അതൊന്ന് ചെയ്ത് നോക്കട്ടെ. അരച്ചിട്ട് അരച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ നമുക്കിങ്ങനെ ആവശ്യത്തിനെടുത്ത് തേച്ചാൽ മതിയാണോ അല്ലേ? ഇങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് അരയ്ക്കണ്ടല്ലോ. എന്താ ചെയ്യാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ
അറിയില്ലെങ്കിൽ പിന്നെ ഇത് ആര് പറഞ്ഞെന്നാ വരുന്നപ്പോ?
ഏ
ആര് പറഞ്ഞെന്നാ വരുന്നാണിത്?
ആദ്യം ഞാൻ തേച്ചിരുന്നു അല്ല, ഫ്രിഡ്ജിൽ നമ്മൾ ആദ്യം ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരുന്നില്ലല്ലോ. അപ്പോൾ സ നമുക്ക് അരച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്ത് തേച്ചാൽ പോരെ, എത്ര പണിയില്ലല്ലോ എന്നാണ് ഞാൻ വിചാരിക്കണതേ.
അത് ഫ്രഷായിട്ട് തേക്കേണ്ടി വരും, അല്ലാണ്ട് പഴങ്കഞ്ഞിമാരിയായിട്ട് തേച്ചിട്ടെന്താ?
അപ്പം
ഇത് മരുന്നല്ലേ,
അത് ശരിയാ, അങ്ങനെ ചെയ്യാലേ.
അതന്നെയല്ലേ നല്ലത്.
ഞാനല്ലേ ഈ പിച്ചി പിച്ചിയിട്ട് കൊണ്ടുവന്നിട്ടാ. ഞങ്ങളിവിടെ കയ്പും വേപ്പിൻ്റെ ഇല എന്നാണ്
എവിടെ ഇല കാണിക്കുക, എന്താ സംഭവം എന്നുള്ളത് എല്ലാവർക്കും അറിയില്ല.
ഞാൻ കാണിച്ചു തരാം. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇല വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ, ഇതാണ്
കയപ്പം വേപ്പില പറയും, അല്ലെങ്കിൽ ആര്യവേപ്പില പറയും.
കഷായത്തിലൊക്കെ കൂട്ടും. എന്താ
കയപ്പം വേപ്പില എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലാവില്ല.
മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെ പറയുക കേട്ടോ. ഇത് നമ്മുടെ കോറ അരയ്ക്കണ കല്ലായിരുന്നേ. അപ്പോൾ ഞാൻ എന്നാ വിചാരിച്ചു അതിൽ തന്നെ ശരിയാക്കാമല്ലോ എന്ന് വിചാരിച്ചു. കുറച്ച് വെള്ളം എടുത്തിട്ട് വരട്ടെ.
അപ്പോൾ ഇതിലുണ്ടായിരുന്ന കല്ലെവിടെ?
ഏ
ഇതിനരയ്ക്കാനെടുത്തായിരുന്നൊരു കല്ലുണ്ടായിരുന്നില്ലേ?
അത് കുട്ടികളെ എവിടെയോ കൊണ്ടിട്ടേക്കും.
അയ്യോ,
ഇത് തേച്ചിട്ട് എൻ്റെ മാറ്റം ഉണ്ടാവട്ടെ ഭഗവാനെ. എനിക്ക് വയ്യ, എനിക്കെൻ്റെ മുഖല്ലേ കാണുമ്പോൾ എനിക്കെന്തോ പോലെ തോന്നുന്നു കേട്ടോ.
അത് നിനക്ക് മാത്രമല്ല എല്ലാവർക്കും തോന്നുന്നുണ്ട്. അത് ഒരു ദിവസം ഒരു പത്ത് കമൻറ്റെങ്കിലും ആകെ ഒരു കാര്യം പറഞ്ഞിട്ട് വരുന്നുണ്ട്.
എല്ലാവരും പറയാൻ തുടങ്ങി ആൾക്കാരല്ലേ.
ആ
ആ എല്ലാവരും നേരിട്ട് കാണുന്നവരൊക്കെ പറയണേ, ചേച്ചി നിങ്ങൾക്ക് എന്താ പറ്റിയത്, ചിക്കൻ ബോക്സ് വന്നോന്നൊക്കെ ചോദിക്കണില്ല ചേട്ടാ. എനിക്കത് കേൾക്കുമ്പോൾ എന്തോ പോലെ. എന്നെ ഇനി നമ്മളില്ലേ മുഖത്തൊരു സാധനം. ഏ
അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പറഞ്ഞു കേട്ടിട്ടൊന്നും ഒന്നും ചെയ്തിട്ട് കാര്യമില്ല.
എൻ്റെ ഐഡിയ എങ്ങനെയുണ്ട്? മറ്റേതാവുമ്പോൾ എന്താണെന്നറിയോ, അരയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അയ്യോ ഇങ്ങനെ ഇരിക്കാനാണ് ബുദ്ധിമുട്ട്. ഫ്രിഡ്ജിൽ ഇത് അരച്ചിങ്ങനെ വെക്കാൻ പറ്റുമോ എന്നുള്ളത് ചെയ്യണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ചേട്ടാ.
എന്താ കാണിക്കുന്നത്?
കഴിഞ്ഞു, അരച്ച് കഴിഞ്ഞേ. ഇത്
അപ്പോൾ ഇതിൽ മഞ്ഞളൊന്നും തേക്കുന്നില്ല,
മഞ്ഞൾ, കസ്തൂരി മഞ്ഞളുടെ പൊടി വാങ്ങിയതല്ലേ, അതവിടെ ഉണ്ട്.
എന്നിട്ട് അതവിടെ അപ്പോൾ അതിൽ ചേർക്ക് വെക്കില്ല.
ഇതിൽ കുറച്ചെടുത്തിട്ട് തേക്കും. ഞാനതൊന്ന് കഴുകി വെക്കിട്ട്, അല്ലെങ്കിൽ അമ്മ കണ്ട ചീത്ത ചീത്ത.
നേരത്തെ പഠിക്കാൻ പറഞ്ഞിട്ടേ എല്ലാവരും പഠിക്കുകയാണ് കേട്ടോ, അല്ലെങ്കിൽ ശരിയായില്ല. എന്നാൽ ഇപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കറണ്ട് വന്ന് പോയി കൊണ്ടിരിക്കുകയല്ലേ ചേട്ടാ. അപ്പോൾ അതാ ഇനി ഒരു ഡപ്പയിലാക്കി വെക്കണം.
ഇതെന്ത് മഞ്ഞപ്പൊടി?
കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് കേട്ടോ, റോസ് വാട്ടറൊന്നുമില്ല നമ്മുടെ സാ ഏ
അത് വേണമായിരുന്നോ? അത് വേണമായിരുന്നോ?
അങ്ങനെ പറഞ്ഞു റോസ് വാട്ടർ. ഇന്നലെ ഞാനൊരു വൈദ്യരുടെ അടുത്ത് പോയിട്ടോ, എൻ്റെ മുഖം കണ്ടിട്ടില്ല ഏട്ടാ.
ഡോക്ടറെ ഡോക്ടറെ പ്രഥമ വൈദ്യരെ പിന്നാലെ ആയുർവേദം പിടിക്കാച്ചിട്ടാണ്.
സ്കിന്നിൻ്റെ ആയിരം അതെന്താ വെച്ചാൽ ഡോക്ടർ തന്നെ പറഞ്ഞിരുന്നു ആദ്യം മുതലേ ഒന്ന് നമ്മളൊന്നും ചെയ്യാത്തത് കൊണ്ട് ഇത് മാറണേയില്ല, ഞാൻ വെറുതെ പൈസ പോയിന്ന് മാത്രം. ഇതേപോലെ ആക്കുക, നമുക്കൊക്കെ നാച്ചുറൽ തന്നെ പറ്റുള്ളൂ. കെമിക്കൽ
അല്ല പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഇതിനൊന്നും സൈഡ് എഫക്റ്റ് ഇല്ലല്ലോ. ധൈര്യമായിട്ട് കഴി തേക്കുക കഴിക്കുക പറയുന്നത്. മറ്റേതിപ്പോൾ അതല്ലല്ലോ. മറ്റേത് ഒന്ന് ശരിയാകുമ്പോഴേക്ക് അതിൻ്റെ അപ്പുറത്ത് വേറെ കേട് വരുമ്പോൾ ഒരു ദിവസം നല്ല ഭംഗിയുണ്ടാവും. പത്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മാസങ്ങൾ എത്രയായി?
ഓ എൻ എന്നു പറയണത് എത്ര ഈ പറഞ്ഞിട്ടാ എനിക്കിങ്ങനെ സങ്കടം വരാൻ തുടങ്ങിട്ടോ. ഞാൻ എന്നിട്ട് ഇന്നലെ ഡോക്ടറെ എന്താ കണ്ടിട്ട് ഡോക്ടറിൻ്റെ അടുത്തുനിന്ന് മരുന്ന് കഴിച്ചിട്ട് ശരിയാവണ്ടേ, ആകെപ്പാടെ ഭ്രാന്ത്. നമ്മുടെ വീഡിയോയിൽ ഇത്രയും കാലമായിട്ട് മുഖത്തൊന്നും തേക്കുന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ ഏട്ടാ. ഏ
ബ്യൂട്ടി ടിപ്സ് ഒന്നും വന്നിട്ടില്ല.
സത്യം പറയാച്ചാൽ എനിക്ക് അതിനെപ്പറ്റി അറിയില്ല കേട്ടോ. ഞാനങ്ങനെ ഇത് പറയല്ല, ഞാൻ അതിന് മാത്രം ഞാൻ ചിലവാക്കില്ല. ഞാൻ എന്തെങ്കിലും കഴിക്കാൻ വേണം പറഞ്ഞിട്ട് അനിയൻ്റെ അടുത്ത് പൈസ വാങ്ങാറുണ്ട്, പൈസ വാങ്ങാറുണ്ട് എന്നല്ല ചോദിക്കാറുണ്ട് കേട്ടോ. എനിക്കെന്തെങ്കിലും വാങ്ങി തരുമോ കഴിക്കാൻ, എന്താ ബിരിയാണിയോ അങ്ങനെ. മേക്കപ്പിൻ്റെ ഒന്നിനും അങ്ങനെ ചെയ്യാറില്ല. അപ്പം നമുക്ക് കുറേ പ്രൊമോഷനും വരാറുണ്ട് മുഖത്ത് തേക്കുന്ന സാധനങ്ങളുടെ. അപ്പം ഞാനതാ വിചാരിക്കുക, ഞാനേ ഒന്ന് ചെയ്തിട്ട് ഇതായിരിക്കണു, അതുപോലെയല്ലേ നിങ്ങൾ.
അങ്ങനെയുള്ള പ്രൊമോഷനൊന്നും വേണ്ട.
ഏ
അങ്ങനെ ഒരാൾക്ക് ദോഷം വരുന്നതിൻ്റെ പ്രൊമോഷനൊന്നും വേണ്ടോ?
അത് കാരണം അങ്ങനെ.
അത് നമുക്ക് ശരിയാവും ചിലപ്പോൾ. ഒരു പക്ഷേ നമുക്ക് ശരിയായിട്ട് ബാക്കിയുള്ളവർക്ക് ശരിയായില്ലെങ്കിൽ എന്താ പറയുക?
പക്ഷെ അതേപോലെയാണ് സുകന്യ ചെയ്തത്. പക്ഷെ അവളുടെ സ്കിന്നിന് കുഴപ്പമില്ല,
അതന്നെ പറയുന്നത്. എല്ലാവരും സ്കിൻ ഒരേപോലെ അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു പക്ഷേ നമുക്ക് തേച്ചിട്ട് ശരിയാവും, ബാക്കിയുള്ളവർക്ക് തേച്ചിട്ട് ശരിയായില്ല.
ഒരേപോലെയല്ലോ.
ഈ മരുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രൊമോഷൻ ചെയ്ത് ചെയ്ത് ശരിയാവില്ല.
ഞാൻ വാങ്ങിയ ക്രീമുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ക്രീം പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൻ ഡോക്ടറെ കണ്ടിട്ട് നമ്മൾ പറയല്ല കേട്ടോ, ഓരോരുത്തരുടെ സ്കിന്നും ഓരോ തരത്തിലാണ് അല്ലേ.
അല്ല, ഡോക്ടർക്ക് അത് മനസ്സിലാവണം. അതിനാണ് ഡോക്ടറാവണത്. അവർക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, അല്ലെങ്കിൽ പിന്നെ എന്താ ഡോക്ടർ?
അത് എന്നിട്ട് ആദ്യത്തെക്കാട്ടിലും കൂടിയ പോലെ തോന്നില്ല ഏട്ടന് അല്ലേ? നേരിട്ട് കണ്ടു നോക്കണം കേട്ടോ.
ഒരു നമ്മളിപ്പോൾ ഒരു സാധാരണക്കാരന്മാരില്ലല്ലോ. ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പഠിച്ചിറങ്ങുന്നവരല്ലേ, അവർക്ക് കണ്ടാൽ മനസ്സിലാവണല്ലോ.
ചിലവരുടെ എന്താണെന്ന് എനിക്കറിയില്ല. ആയോ മൊത്തായോ? മൊത്തം മൊത്തായോ?
ആയിട്ടൊക്കെ ഉണ്ട്. ആയി ആയി.
ചെറിയൊരു നീ നീറ്റലൊക്കെ വരുന്നുണ്ട്.
എൻ്റെ മുഖമൊന്ന് വൃത്തിയായി കിട്ടട്ടെ ഭഗവാനെ. എൻ്റെ അമ്മ പറയുക കണ്ണി കണ്ടതൊക്കെ തേച്ചിട്ടല്ലേ, അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായിരുന്നു കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ചീത്ത പറയുക. ഇപ്പം അതേപോലെ
അല്ല അത് ശരിയാ, ഞാനത് അന്നേ പറഞ്ഞതാ, അത് വേണ്ട വേണ്ട എന്ന്.
ഏട്ടൻ ഇപ്പോൾ വേറെ അതേപോലെ വേറൊന്ന് ചേച്ചി ഒന്ന് ചെയ്യുമോ ചോദിച്ചിട്ട് ഇനി അനിയേട്ടൻ തന്നെ പറഞ്ഞു, ഒന്ന് ചെയ്തതിൻ്റെ ക്ഷീണം അവളുടെ മുഖത്തൊന്നും മാറിയിട്ടില്ല, ഇനി അടുത്തതും കൂടി വേണ്ട,
ആ പരിപാടിക്കൊന്നുമില്ല.
ഇനി ആ പരിപാടിക്കില്ല. ചോറായിട്ടാ മുഖത്തത് തേച്ച തേച്ചപ്പോഴല്ലേ അമ്മ മുഖം ചൊറിയ. അടുത്തേക്ക് ഇങ്ങനെ കാണിക്കണ്ട, മുഖത്ത് ഇങ്ങനെ കുരുവായിട്ട് എനിക്ക് തന്നെ എന്തോ പോലെ തോന്നും. എനിക്ക് ആരെങ്കിലുമൊക്കെ ഇപ്പൊ സംസാരിക്കാൻ വരുമ്പില്ലേ ഭയങ്കര മടി, ഞാനേ മാറി മാറി പോണു അല്ലേ.
അതിന് മുഖത്തും കുരു വന്നിട്ടിപ്പോൾ സംസാരിക്കാതിരുന്നിട്ടെന്താ?
എനിക്കിങ്ങനെ മടി തോന്നുന്നു അവർക്ക് എൻ്റെ മുഖം കാണുമ്പോൾ എന്താ തോന്നുക എന്താ തോന്നുക. നമുക്ക് എങ്ങനെയാ പറയുക, നമ്മുടെ മുഖമൊക്കെ കാണുമ്പോൾ ഒരു വൃത്തി വേണമല്ലേ അമ്മ?
അത് വൃത്തി വേണം. അതിപ്പോ എന്താ ചെയ്യുന്നത്?
അതിനിപ്പോൾ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ വന്നതിന് ഇപ്പം അതിനിപ്പോൾ എത്ര പൈസ ചിലവാക്കി, എന്നിട്ടും ഇപ്പോൾ അത് മാറ്റമില്ലേ അതിന്.
ആണ് ഒരു മാറ്റമില്ല.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
എത്ര പൈസ ചിലവാക്കി, എന്തൊക്കെ മരുന്നൊക്കെ തേച്ച്.
അവർ പറഞ്ഞ ഇതൊക്കെ ചെയ്തു, എന്നിട്ടും ഒരു മാറ്റവും ഇല്ല പറഞ്ഞില്ലേ, ചെറിയ അടപ്പില്ലാണ്ട്. എന്നിട്ട് അതിനെ പറയുന്നത് എത്ര മൂവായിരത്തഞ്ഞൂറ് ഉറുപ്പിയുടെ മുകളിലായിട്ടോ
ഇപ്പോൾ ആൾക്കാർ പറയണ ഒരു മരുന്ന്, ഡോക്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ അവർ പറഞ്ഞു തരുന്നത് ഒരു മരുന്ന്, ഏത് മരുന്ന് തേച്ചാലും ഇപ്പോൾ അതിന്
ഇപ്പോൾ. ഇപ്പം ഇനി ഇതിൽ തന്നെ കയ്പ വേപ്പിൻ്റെ ഇല എന്തായാലും അതിന് കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊന്ന് തേച്ച് നോക്കട്ടെ. സ്കിൻ ഡോക്ടറെ കണ്ടിട്ട് മാറുന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ നമ്മൾ പറയുക? ഇതാട്ടോ നമ്മളപ്പം ഉണ്ടാക്കിയില്ലേ, കാണിച്ചില്ലല്ലോ. ഇങ്ങനെ എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാ. മുറിച്ച് മുറിച്ചിട്ട് ഇനി രണ്ടെണ്ണം കൂടി ഉണ്ടാക്കാനുള്ളത്. കണ്ടില്ലേ, ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ ചായ കുടിക്കുമ്പോ ഏ
എന്താ മതിയായി പോയതാ? മതിയായിട്ട് ബാക്കി വന്നപ്പോ
മതിയായിട്ട് പോയി.
ഇനിയിപ്പോൾ വരും. ഇപ്പോൾ ഒരു
ഇനി രണ്ടെണ്ണം കൂടി ഉണ്ടാക്കാനുള്ളതുണ്ട്. കനത്തിലുണ്ടാക്കിയ രസമില്ലേ, കനമില്ലാണ്ട് ഉണ്ടാക്കണം.
കണത്തിലുണ്ടാക്കുമ്പോൾ വേവാത്ത പോലെയുണ്ട്, ബലം വരുന്നില്ല.
ഈ സംഭവം ചിക്കൻ കറി കൂട്ടി കഴിക്കാനും നല്ല രസാട്ടോ അല്ലേ?
ചിക്കനും ബീഫൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയതാ.
എന്താ എന്നിട്ട് വാങ്ങണേ? ചിക്കനാ വാങ്ങണേ ബീഫാ വാങ്ങണേ?
അത് വാങ്ങിയിട്ട് വരുമ്പോഴേക്ക് ഇത് തീരും. പിന്നെ എന്താ ചെയ്യുക?
ഏ
അതിന് ചിക്കൻ വാങ്ങിയിട്ട് വരുമ്പോഴേക്ക് അപ്പം തീരും.
എന്താ ഇവിടെ വീഡിയോ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലേ അമ്മയുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അമ്മ പറയും, ഞാൻ എന്താ പറയുക, ഈ ഇവിടെ ഇരുന്ന് ഊമേനെ പോലെ ഈ പുറത്തേക്കൊന്നും ഇറങ്ങാത്തത് കൊണ്ട് എനിക്കൊന്നും പറയാൻ കിട്ടില്ല അറിയട്ട അമ്മ. അതേ അവസ്ഥയാണ് നമ്മുടെ അമ്മൂട്ടിക്കും. അമ്മൂട്ടിക്കും തന്നെ വീഡിയോ എടുക്കണ്ട കണ്ട പോണത്, വീഡിയോ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും പറയുക അച്ഛാ,
എന്താ പറയാലാമോ?
എന്താ പറയുക, എന്തെങ്കിലും പറയന്നേ. ഏ
ഞാനിന്ന് ഇങ്ങനെ ഇതും കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കുക കേട്ടാമോ. ഞാൻ അച്ചമ്മ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടേ കഴിച്ചിട്ടുള്ളൂ. ആ കഴിക്കാറുണ്ട്, അതാണ് ഇഷ്ടം. എണ്ണ അധികം വേണ്ടല്ലോ, അതവിടെ ഇരുന്നോട്ടെ.
അച്ഛ അമ്മ വീഡിയോ എടുക്കാൻ
പച്ചമുളക് കീറിയിട്ട് അങ്ങോട്ട് വറ്റിച്ചിട്ട് കുറച്ച് എണ്ണയും ഒഴിച്ചാൽ വെളിച്ചെണ്ണയെ, അപ്പം അത് രസമുണ്ടാവും. മുളകും കടിക്കുക, കുറച്ച് കനധികമായി. അല്ലാതെ ഇത് എപ്പോഴും ഇങ്ങനെ എണ്ണയിൽ മൂപ്പിച്ച് കഴിച്ചാലേ നല്ലതല്ല, കേടാണേ.
വേകുമ്പോൾ ശരി.
അപ്പം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിച്ചാൽ കേടില്ലല്ലോ.
അച്ഛമ്മ ഉണ്ടാക്കണതിനല്ലെങ്കിലും പേരക്കുട്ടികൾക്ക് നല്ല ഇഷ്ടാട്ടോ. അച്ഛമ്മ എന്താ കണ്ടില്ലേ, രാവിലെയൊക്കെ പോകുമ്പോ ഇവർക്ക് പോകുമ്പോ ഇവർക്ക്
അച്ചമ്മയുടെ ചെറുപ്പകാലത്തൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാക്കിയായിരുന്നു. അല്ലാണ്ട് ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിച്ചായിരുന്നില്ല. അന്ന് എണ്ണയൊന്നും തോനെ മേടിക്കില്ല. നൂറും കാൽ ലിറ്റർ എണ്ണയൊക്കെയാണ് അധികം മേടിക്കുക. വല്ല ഓണോ വിഷു ആകുമ്പോഴാണ് ഇത്തിരി അധികം മേടിക്കുക. അന്ന് തന്നെ ഇരുന്നൂറ് മുന്നൂറൊക്കെയാണ് മേടിക്കുക. അല്ലാണ്ട് ഒരു ലിറ്റർ ഒന്നര ലിറ്ററും രണ്ട് ലിറ്ററൊന്നും അന്ന് മേടിക്കില്ല.
പാട്ടിട്ടുണ്ടാക്കില്ല.
ആട്ടും ഓടിക്കുകയും ചെയ്യില്ല. അന്ന് കൊണ്ടുപോയി വിൽക്കും തേങ്ങ, അല്ലാണ്ട് ആട്ടുമൊന്നും ചെയ്യില്ല. അന്നുള്ള മുത്തശ്ശന്മാർക്കൊക്കെ പിശുക്കന്മാരാണേ. മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ അവർ കാശുണ്ടാക്കാൻ പത്ത് റുപ്യ ഉണ്ടാക്കാൻ എന്താ വഴി നോക്കുക, അല്ലാണ്ട് തിന്ന് നേരവണ്ണം കഴിച്ചിട്ടൊന്നും നോക്കില്ല. വല്ല ചക്കയോ പൂളക്കിഴങ്ങോ കറുവത്തുംകായോ ചേമ്പ് ചേന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വെച്ച് തിന്നുള്ളൂ. അല്ലാണ്ട് നല്ല സാധനങ്ങളൊന്നും അതന്നെ അന്ന് നല്ല സാധനം. ഇപ്പോൾ ഇപ്പോൾ അതൊക്കെ കിട്ടുന്നുണ്ടോ? അന്ന് അതൊക്കെ നമ്മൾ കിളച്ചുണ്ടാക്കും.
ഇപ്പൊ ചിക്കനല്ലേ നല്ല.
ഇപ്പോഴല്ലേ ഇപ്പോൾ ചിക്കനൊക്കെ. അന്ന് ചിക്കനൊന്നും ഉണ്ടാവില്ല.
അമ്മ
ചിക്കൻ ഉണ്ടാവുക പറഞ്ഞാൽ വല്ല കർക്കിടക സംക്രാന്തിക്കോ, അത് നാടൻ കോഴി.
സംക്രാന്തി ആവാറായി.
നാടൻ കോഴി നമ്മളവിടെ വളർത്തുന്നത് പിടിച്ച് കൊല്ലും. അതുപോലെ അവിടെ കുളം ഉണ്ടായിരുന്നു, ചെറിയൊരു കുളം. അപ്പോൾ അത് തേവുമ്പോൾ അതിലത്തെ മീൻ പിടിച്ചിട്ട് അങ്ങനെ കൊല്ലത്തിലൊരിക്കൽ മീൻ കൂട്ടാൻ. അല്ലാണ്ട് ഇപ്പോഴത്തെ പോലെയൊന്നും വാങ്ങും വെക്കും തിന്നുകയും ചെയ്തായിരുന്നില്ല. പിന്നെ മേടിക്കും ഈ ഉണക്കമീൻ, മാന്തളോ ഉണക്കമത്തിയോ അങ്ങനെയുള്ളതൊക്കെ.
വൈബ്രേറ്റ് എടുക്കണ്ട.
അല്ലാതെ ഇപ്പോഴത്തെ മാതിരിയൊന്നും അന്നൊന്നും ഭക്ഷണം ഉണ്ടാക്കി തിന്നില്ല. അതിന് അന്നൊരു ഉള്ളിയും മുളകും ചമ്മന്തി അരച്ചാൽ അത് കഴിക്കാൻ നല്ല സ്വാദാണ്. അത് മതി. അതിൻ്റെ ആ ഉള്ളിയും മുളകിൻ്റെ ഒരു മണം കേട്ടാൽ തന്നെ കൂട്ടി കഴിക്കാൻ തോന്നും. എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ ഈ മരത്തിൻ്റെ ഒരു മുട്ടി ഉണ്ടായിരുന്നു. അതിൽ ചിരട്ടയും കൊണ്ട് അതിങ്ങനെ എന്തൊരു മിനുസാർന്നു പറഞ്ഞാൽ കറുക്കനെ ഉണ്ടാവും.
അതുകൊണ്ട് ഇങ്ങനെ അമ്മ അരക്കണ കണ്ടാൽ അതിൻ്റെ മണം കേട്ടാൽ നമുക്ക് അപ്പം അത് കഴിക്കാൻ തോന്നും.
ഉം.
ഉള്ളിയും മുളകും ചുട്ടിട്ട്, മുളക് ചുട്ടിട്ട് ഉള്ളി കൂട്ടിയിട്ട്, എന്നിട്ട് അതിൽ തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചാൽ വേറെ ഒന്നും വേണ്ട.
അമ്മ
അത് കൂട്ടാൻ നല്ല.
ശരിയാ.
എന്നാൽ ഇപ്പൊന്നും അങ്ങനെ അരച്ചാൽ ഒരു രസമില്ലേ. എവിടെ എന്ത് ഒരു കുറച്ച് ചെറുതായിട്ട് തേങ്ങ അരക്കണേക്കായി ഒരു രസം ഉണ്ടാവുമെന്ന് മാത്രം.
ഉമ്മക്ക് മുട്ടിപ്പാത്തി ഉണ്ടാക്കണല്ലേ?
പക്ഷെ അന്ന് അങ്ങനെയല്ല.
മുട്ടിപ്പാത്തി പറഞ്ഞ
മരം കൊണ്ടാ ഒരു പലയ, അതിലൊരു കുഴി, എന്നിട്ട് അതിൽ ഇങ്ങനെ അരയ്ക്കുക.
അത് പ്ലാവിൻ്റെ വേണല്ലേ?
ശരിക്ക് തോണി പോലെ. ആ നല്ല മരം വേണം തോന്നുന്നു. പ്ലാവിൻ്റെ എന്തോ എന്തിൻ്റെയാണാവോ കറുക്കനെ ഉണ്ടായിരുന്നു അത്.
പ്ലാവിൻ്റെ മരം. എന്നിട്ട് അമ്മുട്ടി അതിങ്ങനെ ഉം.
അത് ഇപ്പോഴും ഉണ്ട്. മേമയൊന്നും അത് ഉപയോഗിക്കൊന്നുമില്ല. എവിടെ കിടക്കണാവോ, ഇപ്പം ഉണ്ടോയെന്നറിയില്ല.
അതെ, ചെതല് പിടിച്ചോന്നറിയില്ല.
മുമ്പത്തെ സാധനങ്ങളൊക്കെ ചതല് പിടിച്ച് പോയില്ലേ.
എൻ്റെ വീട്ടിൽ ഇത്ര പോകുന്നൊരു കനത്തിലായിരുന്നു. എന്നിട്ട് അതിൻ്റെ നടുക്കിൽ മാത്രം ഉണ്ടാക്കിയിട്ട് ഒരു ചിരട്ടല്ലേ, ആ ചിരട്ടയും കൊണ്ട് ഇങ്ങനെ ഉം, ഉം.
ആ അങ്ങനെ തന്നെയാണ്. അത് മുളക് അതിൽ നിൽക്കാൻ വേണ്ടിയിട്ടേ നല്ലോണം അരയ്യേ. അതുകൊണ്ട് ഒരു ഉപ്പിട്ടിട്ട് ഇങ്ങോട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ, കല്ലുപ്പിട്ട് അരച്ചാൽ
കല്ലുപ്പിട്ടിട്ട് അരച്ച. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ മുട്ടിപ്പാത്തി? എന്താ
അങ്ങനത്തെ കാട്ടിക്കൊടുക്കാൻ ഇപ്പോൾ അങ്ങനത്തെ സാധനം ഇല്ലല്ലോ.
നമ്മളെന്തായാലും നമ്മുടെ പുതിയ വീട്ടിൽ മരത്തിൻ്റെ ബാക്കി മരം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അജിര അവിടെ ഇങ്ങനെ എത്ര പോന്നിട്ട് ഒരു പലയൊക്കെ കനമുള്ളത് അതിലാ അജിര അവിടെ ഇങ്ങനെ അതിലാ കുട്ടി കുഴവിയില്ലേ, അതും കൊണ്ടാണ് അവൾ അരയ്ക്കുക.
എവിടെ? ആ ആ അതെ.
ഉള്ളിയും മുളകും അരയ്ക്കുമ്പോൾ,
ഏ നാളെ ദോശ
പച്ചമുളകോ അരിമുളകോ ഒക്കെ അരയ്ക്കുമ്പോൾ അതിലരയ്ക്കുക. ഉണക്കമുളക് ചുട്ട് അരയ്ക്കുമ്പോൾ അമ്മിയിൽ അരയ്ക്കും.
നമുക്കും ഉണ്ടാക്കണം. ഞാൻ കുറേ ഈ
അമ്മിയിൽ അരക്കണേക്കായി ഒരു സ്വാദാണതേ.
ഉം, അങ്ങനെ മുട്ടിപ്പാത്തി, അതേപോലെ മുട്ടിപ്പാത്തി മാത്രമല്ല പിന്നെ വേറൊന്നും ഉണ്ടായില്ലേ? എന്താ ഒരക്കുഴിയോ ഒര എന്താ കല്ലൊരല്, എന്താ തറയിൽ
കല്ലൊരൽ ആ ഇപ്പോഴും ഇവിടെ മേശിരിമാളോടെ കിടക്കുന്നുണ്ട്. അത് വലിയതാണേ, ഒരാൾക്ക് ഏറ്റിയ ഏറ്റിയാൽ പൊന്തില്ല.
അതിന് കുഴിച്ചിടണല്ലേ?
അതിങ്ങനെ നിലത്ത് ഒരുപാട് നല്ല താത്തിയിട്ട് കുഴിച്ചിട്ടിട്ട് നിലത്തുനിന്ന് ലേശം പൊന്തിയിട്ട് ഉണ്ടാവും.
ഇപ്പൊ അപ്പം ഇടുക്കി അരക്കുക.
എന്നിട്ട് അതിലിടിക്കുക വിരലും കൊണ്ട് എന്ത് വേണമെങ്കിലും ഇടിക്കാം.
അങ്ങനെ ഇപ്പോഴൊക്കെ പഴയ സാധനങ്ങളൊക്കെ
അത് ചെറിയ സാധനം കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പം ഇങ്ങനത്തെ വീടുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ആരാ അതിലൊക്കെ ഇപ്പം അത് ഉപയോഗിക്കണത്?
അതൊക്കെ ഒരു രസാല്ലേ?
ഇങ്ങനത്തേലൊക്കെ ശരി. ഏ
അങ്ങനെ അതൊക്കെ ഒരു രസമാണല്ലേ?
ആ
അമ്മ മേടിച്ചേക്കുന്നുണ്ട്.
ഏയ് പറയാ.
അവിടെ ഒന്നും വെക്കാൻ പറ്റില്ല അമ്മു.
എവിടെ സ്ഥലം?
അവനിത്തിരി വികൃതി ഉണ്ട് എന്നേ ഉള്ളൂ.
അതാ ഒന്നായിട്ടോ. ഇതെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ വിചാരിച്ചിട്ടേ. ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഉം.
കഴിഞ്ഞ് തീരുന്നുണ്ട്.
ഉം.
പറയുമ്പോഴേക്ക് ദേഷ്യം വരും. ഇതുപോലെ തന്നെ അല്ലായിരുന്നു കിച്ചു. ഇപ്പം അവന് ഇതായില്ലേ.
പിന്നെന്താ ഒതുക്കം വന്നില്ലേ?
അങ്ങനെ തന്നെ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒക്കെ ശരിയാവും. ഇനി കുറച്ചും കൂടി സമയമുണ്ട്.
കഴിഞ്ഞു. ഇനി ഒരൊറ്റ ഒന്നും കൂടി. ഇത് ഇത് എത്ര എണ്ണം ഉണ്ടാക്കി? ഇപ്പം ആറെണ്ണോ?
അത് കുറേ സമയം പിടിച്ചു, അതുകൊണ്ടാണ് കുറേ എത്ര എണ്ണം ഉണ്ടാക്കിയ.
എന്താണെന്നറിയാം, മക്കൾ കള്ള് നമുക്ക് എപ്പോഴും കിട്ടില്ല കേട്ടോ, എപ്പോഴെങ്കിലേ കിട്ടുള്ളൂ. ഞങ്ങൾ ഇതും കൂടി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കള്ള് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പ്രയാസമാണ്. ഇവിടെ ഒന്നും അങ്ങനെ ചെത്തണ ആൾക്കാരൊന്നുമില്ല. ആദ്യം എൻ്റെ മൂത്ത ഏട്ടന് ചെത്തായിരുന്നു കേട്ടോ പണി. അപ്പം എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഈ കള്ള് കൊണ്ടുവരുമ്പോൾ വീട്ടിലിങ്ങനെ ഉണ്ടാക്കുമായിരുന്നു. ഇതും എന്താ
അവിടെ വീട്ടിലുണ്ടാക്കിയ ചെത്തിയായിരുന്ന ബേനി ചേച്ചിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണ ഇറക്കത്തിൽ ആ സ്റ്റെപ്പില്ലേ, ഒതുക്കില്ലേ, ഉട പോലെ, അതിൻ്റെ അവിടെ ഉണ്ടായിരുന്നു കരിമ്പന.
അതെ, കരിമ്പനക്കള്ള് ഞാൻ കുടിച്ചിട്ടേ ഇല്ല.
അങ്ങോട്ട് ഇറങ്ങണ ഇറക്കത്തിൽ മേലെ അവിടെ ഉണ്ടായിരുന്നൊരു കരിമ്പന. അത് ഇവൻ്റെ മാനുവിൻ്റെ അച്ഛനാ ചെത്തിയായിരുന്നത്.
അതെ.
അതിന് ഞാൻ ആ വെയ്യാണ്ട് കിടന്ന സമയത്തൊക്കെ അയാൾ ചെത്താൻ വരുമ്പോൾ ഓരോന്നും തിന്നാൻ കൊടുന്ന് തരും, പഴവും ഓറഞ്ചും അങ്ങനെയുള്ളതൊക്കെ.
ഉം
അന്ന് സുഖമില്ലാതെ കിടക്കുമ്പോൾ ഒരു ദിവസം വരികയല്ലേ, അപ്പോൾ അവർ കഴിയുമ്പോൾ കഴിയുമ്പോൾ അവർ കൊടുന്ന് തരും.
ഉം. ഉം. ചട്ടി കണ്ടോ, എനിക്ക് മുഖത്ത് തേക്കാൻ വേണ്ടിയിട്ട്
ഇതിപ്പോൾ നാളെ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ തന്താ.
ഉം. ഇതാ ഈ ഒരു കുറവുമില്ല.
എന്നിട്ടിപ്പോൾ ഇത് തേച്ചിട്ട് കുറച്ചൊക്കെ ഒരു മാറ്റമൊക്കെ ഉണ്ടായിരുന്നു,
ഇത് നല്ലതാ.
ഇത് മുഖ ആ
അത് ലുലുമാളിൽ കണ്ടില്ലേ, അത് വലുതുണ്ടായി മേടിക്കാൻ.
കുറച്ച് മാറ്റമൊക്കെ ഉണ്ടായിരുന്നു.
ഇത് രണ്ട് നേരം. പിന്നെന്താ പിന്നെയും വന്നില്ലേ? അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ഈ സാധനത്തിന്.
ആ നല്ലോണം കറുകറേനെ ഉണ്ടായിരുന്നു. ആ കറുപ്പൊക്കെ പോവുകയൊക്കെ ചെയ്തു.
ഇപ്പോഴോ?
അല്ല അന്നത് തേച്ചപ്പോൾ പറ്റ പോയില്ലാന്നേ ഉള്ളൂ.
പിന്നെ ഇതാ ഇതൊരു ക്രീം, ഇത് ഒരു ക്രീം, ഇത് സൺ ക്രീമാണ് കേട്ടോ. ഞാനത് തേച്ചിരുന്നില്ല, അപ്പം അതിൻ്റെ അടുത്ത് തേക്കണം എന്ന് പറഞ്ഞിട്ട് അത് തേച്ചു.
ഞാൻ ഇത് ഏതോ യൂട്യൂബിൻ്റെ ചാനൽ ഇതാ.
ഇതൊക്കെ ഇതിന് അറുന്നൂറ്റി തൊണ്ണൂ ഇതിനെത്ര എഴുന്നൂറ് റുപ്യ തന്നെ. ഈ സംഭവത്തിന് എത്രയെന്നറിയോ വില? പറഞ്ഞുതരാം കേട്ടോ.
ഇതൊന്നും മുമ്പ് തൊട്ടില്ല.
ചെയ്തേക്കണേ. അത് ഞാനിത് തേക്കണത് രാത്രിയാകുമ്പോൾ തേക്കാൻ പറഞ്ഞു. അപ്പോൾ രാത്രി അവർ പറഞ്ഞു മുഖത്ത് തോ ഏ പക്ഷെ എന്തായാലും മുഖത്ത് ഇതാണ്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ ഇത് തേക്കുമ്പോൾ ഒരു മാസമായില്ലേ അമ്മ അത് തേക്കാൻ തുടങ്ങിയിട്ട്, മാറണ്ടേ?
രാത്രി എന്താ
മാറി വെച്ചപ്പോൾ പറ്റ മാറിയിട്ടില്ല എന്നേ ഉള്ളേ, മാറ്റമൊക്കെ ഉണ്ട്.
മാറിയതല്ലേ?
അങ്ങനെയായിരുന്നു, എന്തുമാതിരി ഉണ്ടായിരുന്നു.
ഓരോന്ന് വലിയ വലിയ ഓരോന്ന് വലിയ വലിയ കുരുവാവുകയാണ്. എന്തെങ്കിലും ഏ വലിയ
ഇപ്പല്ല,
അതിനിപ്പോൾ ഉള്ളിലേക്ക് കഴിക്കേണ്ടി വരുമാവോ?
കുരുവില്ല. ഏ
മുടി
ഉള്ളിലേക്ക് എന്തെങ്കിലും കഴിക്കേണ്ടി വരുമാവോ അറിയാം.
ഉള്ളിക്ക് കഴിക്കാനും മരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഉള്ളിക്ക് കഴിക്കാനുള്ള മരുന്ന് രണ്ട് നേരം അത് തന്നിരുന്നു. പിന്നെ പറഞ്ഞു വെച്ചാൽ നമുക്ക് ഈ ഹോർമോണിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഉണ്ടാവേ, അതുണ്ടെങ്കിലും ഉണ്ടാവും ഇങ്ങനെയൊക്കെ. മുടി കൊഴിയും, മുഖത്ത് കുരു വരും,
കാരണം
ഇത് സൺസ്ക്രീൻ ഉണ്ടോ?
താരണ്ടാവും ഒക്കെ ചെയ്യും.
എന്തൊരു പ്രശ്നം വെച്ചിട്ടാ ഈ ഹോ പി സി ഒ ഡിയുടെ പ്രശ്നം.
സിന്ധു ചേച്ചിക്ക് നല്ല മുടി ഉണ്ടായത് അപ്പം നോക്കിയൊക്കെ നല്ല പോടുക്കണം. എന്നിട്ട് പറഞ്ഞു ഞാൻ അപ്പം എൻ്റെ കാര്യം
ഇത്രയുണ്ട് കേട്ടോ. ഇനി ഒരു ക്രീമും കൂടി ഉണ്ട്, അത് ഫുള്ള് കഴിഞ്ഞിട്ട് അതിൻ്റെ എവിടേക്കും വലിച്ചിടുന്നത്. അതൊരു അരമണിക്കൂർ എന്താ രാത്രി ഒരു അരമണിക്കൂർ തേക്കുക. തേച്ച് കഴിഞ്ഞിട്ട് നമ്മളത് അത് തേച്ചിട്ടല്ല, ആ അത് അരമണിക്കൂർ എന്താ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കഴുകുക.
അത് തേച്ചാ കൂടിയത്. അതിനെത്ര രൂപ? എഴുന്നൂറ്.
അതിന് എണ്ണൂറ്റി എത്ര രൂപയായി.
എന്നിട്ട് അത് തേച്ചിട്ട് കൂടുക.
ആ അത് തേച്ചാൽ കൂടുകയാണ്.
എന്നാലും
എന്നാലും പേടിക്കുന്നോ?
കയപ്പയ്ക്ക ഇട്ടു ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. പച്ചമുളകും കയപ്പയ്ക്ക ഇനി നല്ലോണം വേവുമ്പോൾ വെള്ളം വറ്റി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
അമ്മ ഉപ്പേരി വെക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഉപ്പേരി വെക്കാറ് പറഞ്ഞോളെ അമ്മ. അമ്മ പയറ് അമര
ഞാൻ പണ്ടൊക്കെ അങ്ങനെ തന്നെയാണ്, അല്ലാണ്ട് എണ്ണയിലൊന്നും നല്ല വേവിച്ചേർന്നേ. അങ്ങനെ വെള്ളം ഒഴിച്ച് വേവിക്കും, എന്നിട്ട് വറുത്തിടും.
എനിക്കിഷ്ടാട്ടോ. എന്താ ക്യാബേജില്ലേ, ക്യാബേജ് ഞാൻ വന്ന സമയത്ത് ഉപ്പേരി വെക്കുക എങ്ങനെയാണെന്നറിയോ? എന്താ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക, എന്നിട്ട് കടുക് ഒരൊറ്റ കടുക് വറക്കല്. പക്ഷെ അതൊരു രസമായിരുന്നു അല്ലേ അമ്മ?
അന്നൊക്കെ രസമുണ്ടായിരുന്നു.
പിന്നെയാണ് പിന്നെയാണ്
ഇപ്പോൾ എങ്ങനെ വെച്ചാലും ഇല്ല രസം.
ഞാൻ ഒരപ്പം
ഇപ്പോൾ എണ്ണ ഉള്ളിയും മുളകും തേങ്ങയും എല്ലാം കൂട്ടി ഉണ്ടാക്കിയാലും
പിന്നെ ഇറച്ചിയൊക്കെ വെക്കുന്ന സമയത്തില്ലേ എന്താ വലിയ ഉള്ളി കൂട്ടാണ്ട് അമ്മ ചെറിയ ഉള്ളിയൊക്കെ പെരട്ടിയിട്ട് ഇറച്ചിക്കറി വയ്ക്കും. അത് നല്ല രസമായിരുന്നു. ഇപ്പോൾ ഒക്കെ സംഭവങ്ങൾ മാറ്റം വന്നു അല്ലേ?
ഒക്കെ മാറ്റം വന്നു.
ഇവിടെ എല്ലാവരും പറയുന്നേ എന്താ സരടത്തി എന്താ സാമ്പാർ വെച്ചാലും മീൻകറി വെച്ചാലും ഇറച്ചി വെച്ചാലൊക്കെ എന്തോ ഒരു മണം, എന്തോ ഒരു രുചിയാണെന്നറിയോ? അമ്മ അമ്മയിൽ ഇങ്ങനെ നീട്ടി അരയ്ക്കത്ര.
അമ്മിയിലരച്ചിട്ട് മല്ലി മുളകും വറുത്തരയ്ക്കും. ഇപ്പോൾ പിന്നെ കുറേ കഴിഞ്ഞപ്പോഴൊക്കെ പൊടിയായി, പാക്കറ്റ് പൊടിയായി.
എൻ്റെ കല്യാണം കഴിഞ്ഞ
ഇപ്പോൾ പിന്നെ വാങ്ങി പൊടിക്കാൻ തുടങ്ങി. മറ്റേത് അങ്ങനെയല്ല, ഒക്കെ പൊടി മേടിച്ചിട്ട്
ഔ തിന്നു നോക്കിയോക്ക്, അതാ കളയരുതിട്ട് പൊന്നാ, പാപ്പ കളയരുതിട്ട് പൊന്നാ, തിന്ന് തിന്ന് തിന്ന്
നേരത്തെ കൊടുത്തിട്ട് കഴിച്ചില്ലേ.
തിന്നമ്മാ.
ഇത് പാപ്പയല്ല,
നോക്ക് തുപ്പണത് നമ്മുടെ പൊന്നല്ലേ.
നേരത്തെ ഒന്ന് അച്ഛമ്മാന്ന് വിളിച്ചു.
ആ
അച്ഛമ്മ വിളിക്കേ,
ഏച്ചി ഞാനാരാ?
അച്ഛമ്മ വിളിക്കേ.
എൻ്റെ കുട്ടി ആരാ? എൻ്റെ കുട്ടി ആരാ? സുകന്യ. സുകന്യ വാടി വാടി സുകന്യ
അയ്യോ എന്റെ പൊന്നിനെ കാണല്ലേ.
വാടി സുകന്യ. എൻ്റെ കുട്ടി വന്നാ ഈ പൊക്ക ഈ അല്ല എൻ്റെ കുട്ടി. മാമോ മടിയിൽ വന്നിരുന്ന
അയ്യോ പൊന്നു, ഇതാ കരീന ഓടിയിരുന്നിട്ട്.
കണ്ണു പൊത്തിരിക്കണ എനിക്ക് കാണാൻ വയ്യ.
ബാ എൻ്റെ കുട്ടി. എൻ്റെ സ്വത്ത് കട്ട, എൻ്റെ സ്വർണ്ണക്കട്ടി.
എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, എങ്ങനെ പറയാ പൊന്നു?
പൊക്ക പൊക്ക പൊക്ക. ദാ അമ്മ മടിയിലിരുന്ന, അമ്മ മടിയിലിരുന്ന ഓടി വന്നാ.
എൻ്റെ അമ്മേ. പൊന്നു.
ഓ കണ്ടോ, ആ അമ്മ ചേച്ചീനെയാണ് എന്താ ചെറുതാവുമ്പോഴും മറ്റവർക്കൊക്കെ നല്ല ഇഷ്ടം. അമ്മേനെ
അതിന് അമ്മ ചേച്ചി എന്താ പിന്നെ പ്രസവിച്ച് കൊടുത്ത് കഴുത്തുറക്കാനും നടയുണ്ടാവില്ല. അപ്പം തുടങ്ങും അമ്മ ചേച്ചി എടുക്കല്. അവള് ഏത് കുട്ടികളെ പേടിയാവും അവൾ എടുക്കണ കണ്ടാ.
എല്ലാവരും പറഞ്ഞു
പക്ഷെ അവളെടുത്തിട്ടൊന്നും ഒരമുഴും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
സുകന്യേ ഈ എന്തൊരു ഫ്രിഡ്ജിന്റെ മോ ഇത് കസേരയുടെ മുകളിൽ കയറി നിൽക്കണത്.
അതായത് പൊട്ടിയതല്ലേ മാം? നിങ്ങൾ
എടി കുട്ടികളുടെ വെയിറ്റും നിന്റെ വെയിറ്റും ഒരേപോലെയാണോ? പോ അവിടെ നിന്ന്. അടിപൊളി. ഫ്രിഡ്ജിന്റെ മുകളിലാണ് കുട്ടിയുടെ ബുക്ക് ഇരിക്കുന്നത്.
അപ്പം അത് കോലായിൽ തന്നെയല്ലേ ഇരുന്നായിരുന്നു. ആ തുണി വെച്ച കയ്യിൽ ഏതിലേലും ഉണ്ടാവും കസേരയിലേ. ആ കസേരയിൽ തുണിയല്ലേ.
എങ്ങനെയാണ് തുണികൾ ഉണക്കണത് നിങ്ങൾ?
അല്ല ആവട്ടെ,
നമ്മുടെ ഇവിടെ തുണികൾ ഉണക്കാനാണ് ആകെയുള്ള പണി കേട്ടോ. കോലായിലൊന്ന് കണ്ടു വെക്കണം കോലായിത്തെ അവസ്ഥ. ഇഷ്ടം പോലെ തുണികളുണ്ട് അവിടെയും ഇവിടെ ഇരിക്കണം. അമ്മ തല്ലാനാ?
ഒരാളുടെയും രണ്ടാളുടെയും നല്ലല്ലോ, എല്ലാവരുടെയും ദിവസമുള്ളത് ദിവസം നനച്ചാ എവിടെ ഇട്ട് ഉണക്കാനൊന്നും സൗകര്യമില്ല.
ആ തല്ലണ്ടടി. എന്നൊരിക്കുമ്മ വന്നിട്ട് പോ. നമ്മുടെ അമ്മൂൻ്റെ പിറന്നാളാണ് കേട്ടോ, മൂന്നാം തീയതി ജൂലൈ മൂന്നിന്. ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് ഈ വീഡിയോ ഇടുന്ന ദിവസമാണ്, ഇരുപത്തി ഒമ്പതാം തീയതി. ഇന്ന് ഇരുപത്തെട്ടാം തീയതി അല്ലേ, ഇരുപത്തൊമ്പതാം തീയതി. നമ്മൾ നാളേക്കാണ് കേട്ടോ കഴിക്കാറ്, ഡേറ്റ് ഓഫ് ബർത്ത് കഴിക്കാറില്ല. കരയേ
ആരാ അറിഞ്ഞ്?
ആരെ കരഞ്ഞ്? കുട്ടി കാട്ടിയോ? എന്തിനു കാട്ടി? അയ്യ ജോ എൻ്റെ കുട്ടീനെ കാട്ടണ്ടടി. അമ്പോ ചേച്ചിയെ വിളിക്ക്, ചേച്ചിയെ വല്യേച്ചിയെ വിളിപ്പിച്ചാൽ മതിയായിരുന്നു അല്ലേ ചെറുപ്പത്തിൽ തന്നെ. ചിലര്
അമ്മേച്ചിന്ന് വിളിക്കും, വലിയേച്ചിന്നൊന്നും വിളിക്കില്ല.
ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മൂത്ത ഏട്ടനെ വല്യേട്ടൻ വല്യേട്ടൻ എൻ്റെ ചെറിയേട്ടനെ ചെറിയേട്ടൻ അങ്ങനെ വിളിക്കുകയുള്ളൂ കേട്ടോ.
അത് ഇവിടെ ആരുമില്ല. വലിയേട്ടൻ ചെറിയേട്ടൻ ചെറിയ ഒക്കെ ഏട്ടൻ ചെറിയേട്ടൻ വിളിച്ചായിരുന്നു. കൃഷ്ണൻകുട്ടിയേട്ടനെ ചെറിയേട്ടൻ വിളിച്ചായിരുന്നു.
അതെ, വല്യേട്ടൻ ചെറിയേട്ടൻ എന്നാ വിളിച്ചിരുന്നത്.
ഞാൻ ഇവിടെ ഇല്ല, ഞാനവിടെ.
ആ
വലിയേട്ടൻ ചെറിയേട്ടൻ കുഞ്ചാട്ടൻ.
ആ വലിയേട്ടൻ വലിയേട്ടൻ. അപ്പോൾ എന്താ ഞാനിങ്ങനെ പറയുക, വല്യേച്ചി ചെറിയേച്ചി എന്ന് വിളിച്ചാൽ മതിയായിരുന്നോ എന്നുള്ളത്. പക്ഷെ ഇവര് വിളിക്കുമ്പോൾ എന്താ ചേച്ചിയെന്നല്ലേ വിളിക്കുക. അപ്പം നമ്മൾ ഇതാ സാമ്പാറുണ്ട് കേട്ടോ. അതാ സാമ്പാർ സാമ്പാർ വെച്ചതുണ്ട് ഇരിക്കണു. അതാ കണ്ടോ, അത്ര മതി. അത് കുട്ടികളൊക്കെ ചൂടുള്ള ചോറുണ്ടെങ്കിൽ എന്തെങ്കിലും അവർ ക്രോസ് മുട്ട ക്രോസ് ഉപ്പേരി ഉണ്ട് കേട്ടോ. ഇനി പപ്പടം ഉണ്ട്, കൊണ്ടാട്ടമുളകും ഉണ്ട്. അപ്പോൾ അത് മതി. ഈ കൈപ്പയ്ക്ക ഞങ്ങൾ വലിയവർ കഴിക്കും, കൈപ്പയ്ക്ക അധികം കുട്ടികൾക്ക് ഇഷ്ടമല്ല. അപ്പം നമ്മൾ വീഡിയോ നിർത്തട്ടെ. എന്നിട്ട് ഇവരെ കുറച്ച് നേരം പഠിക്കുകയൊക്കെ ചെയ്യട്ടെ. വെയ്യെന്നോ എന്തോന്നറിയില്ല, ഒരു ക്ഷീണം പോലെ അല്ലേ, ഒരു സുഖേ തോന്നണില്ലേ.
ഇന്നിപ്പോൾ അനിയാണ് വാടി തൂങ്ങിക്കൊണ്ടിരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഇത്തിരി കിടന്നതുമില്ല.
എന്താ അപ്പോൾ
ഇത് കഴിഞ്ഞിട്ട് പോയി കടന്നോ.
മൊത്തം എത്ര നേരം കിടക്കണതല്ലേ.
കിട അപ്പോൾ വയ്യ.
നാളെ ഞായറാഴ്ച അല്ലേ? നാളെ ലീവല്ലേ?
അപ്പോൾ നാളെ
അതിനിപ്പോൾ അച്ഛൻ്റെ പണിക്ക് ലീവില്ലല്ലോ, നിങ്ങൾക്കല്ലേ ലീവുള്ളൂ.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം കേട്ടോ. എൻ്റെ ഈ മോക്കുരുവിൻ്റെ കാര്യം ആരും മറക്കരുത്. ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ, ഒന്ന് മാറി കിട്ടിയെന്നൊരു സമാധാനമായി.